ആ റോപ്പിൽ തൂങ്ങി കിടക്കുന്നുണ്ടോ? അടിപൊളി. വാ വാ വാ, കൊണ്ടുവാ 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 കൊണ്ടുവാ. നമ്മളെ ഈ സൈഡിലോട്ട് തന്നെ ശ്രദ്ധിച്ചോണേ. വാ, ഇവിടെ ഇവിടെ ഇവിടെ. അകത്തോട്ട് ഇനി കൊണ്ടുവന്ന് പ്ലാന്റ് ചെയ്യണം. അങ്ങനെ താണ്ട് താണ്ട് ഇറക്കിക്കൊണ്ട് വരിക കേട്ടോ. അവനെ കൊണ്ടുവന്ന് നമുക്ക് ഒരിടത്ത് വെക്കാം, തൽക്കാലത്തേക്ക് വെക്കാം. ആർക്കെങ്കിലും വേണമെങ്കിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ തന്നെ എടുത്ത് വണ്ടിയിൽ കയറ്റി സൈറ്റിൽ എത്തിച്ച് തരികയും ചെയ്യാം. എന്താ വെറൈറ്റി അല്ലേ? വെറൈറ്റി സാധനം കൊണ്ടുവന്നിട്ട് താണ്ട് നല്ല സുന്ദരമായ വലിയ ഈന്തപ്പന നമ്മളെ JCB എടുത്ത് നമ്മൾ അണ്ണനുണ്ട്. നമ്മളെ ഇവിടെ ഫുള്ള് ലെവൽ ചെയ്ത ചേട്ടനാ കേട്ടാ. അങ്ങനെ നമ്മളെ ഈ JCB വെച്ചിട്ടാണ് ഈ സാധനം ഇറക്കുന്നത്. ഏകദേശം ഒരു 600-700 കിലോ വെയിറ്റ് ഉണ്ട് ഈ സാധനം. എല്ലാവരും തന്നെ നമ്മൾ തോളെ കടിച്ചിറക്കുമെന്ന് അറിയാലോ. അന്നേരം അതല്ല, അന്നേരം നല്ല സുന്ദരമായ വെയിറ്റ് ഉണ്ടായത് കൊണ്ടും നടു കളയാൻ വയ്യാത്തത് കൊണ്ടും നമ്മൾ JCB അണ്ണനെ വിളിച്ചിട്ടുണ്ട്. JCB അണ്ണ കുരുക്കിട്ട് ഇറക്കി നമ്മളെ നഴ്സറിയിൽ, അതായത് പാരിപ്പള്ളി നഴ്സറിയിലോട്ടും കൊല്ലത്തെ നഴ്സറിയിലോട്ടും ഇപ്പൊ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഇവിടെ ഫസ്റ്റ് ലോഡ് ഇവിടെ വന്നേക്കുന്നതാണ്. അന്നേരം താണ്ട് കണ്ടില്ലേ, Kumar Nurseryയുടെ നമ്മുടെ നഴ്സറിയിൽ ഇപ്പം ഇറക്കിക്കൊണ്ടിരിക്കുന്ന ലോഡ് സാധനം, അതായത് ഒരു ലോഡ് ഈന്തപ്പന അല്ലെ? എല്ലാവരും ഒരുപാട് ആഗ്രഹമായിരുന്നു കേട്ടോ, ഒരുപാട് ആഗ്രഹമായിരുന്നു. കാര്യം കുറെ വർഷങ്ങളായിട്ടുള്ള ആഗ്രഹമാണ്. നല്ല കിടിലം വലിയ തടിയുള്ളത്, അത് ഏകദേശം ഒരു എട്ടടി തടി, 7 അടി 8 അടി തടിയുണ്ട് കേട്ടോ. 7 അടി 8 അടി തടിയുള്ള വലിയ പ്ലാന്റ്, വലിയ ലാൻഡ്സ്കേപ്പ് ഏരിയയിലൊക്കെ വെക്കാൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഈന്തപ്പനയാണ്. ഈന്തപ്പന തന്നെ പറയണ നോക്കിക്കണേടാ. അന്നേരം താണ്ടെ അത് നമുക്ക് ഇറക്കാം. ഇറക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്കത് കാണാം. ഓരോ പ്ലാന്റ് ആയിട്ട് നമ്മൾ ഇതേപോലെ ഇറക്കാം. അടിപൊളി, ഒരു രക്ഷയില്ല. സെറ്റ് ചെയ്ത് റോപ്പിനകത്താണ് നമ്മളിപ്പം കളി മൊത്തം, നമ്മൾ കളി മൊത്തം റോപ്പിനകത്താണ്. ഈന്തപ്പന ഇനി അത് ഇറക്കി വെച്ചാൽ ഫുള്ള് കെട്ടിയിട്ടാണ് സാധനം വന്നേക്കുന്നത് കേട്ടോ. ഫുള്ള് കെട്ടിയിട്ടാണ് വന്നേക്കുന്നത്. JCB ഉണ്ട്, എടുത്ത് സെറ്റ് ഇറക്കിക്കൊണ്ടിരിക്കുക. ഇറക്കാൻ പോവാ കേട്ടോ, ഇറക്കാൻ പോവാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഈന്തപ്പനയാണ് ഇപ്പം ഇന്നത്തെ ലോഡിൽ നിങ്ങൾക്ക് വേണ്ടി നമ്മളിവിടെ കൊണ്ടുവന്ന് ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. നല്ല അടിപൊളി ഇത് വണ്ടി ഫ്രണ്ടിലോട്ട് വരുമോ? ഫ്രണ്ടിലോട്ട്. ആ പോട്ടെ. ചെറിയൊരു കുഴി, ചെറിയൊരു കുഴി, ചെറിയ ഒരു കുഴി എടുത്തതിന് ശേഷം നമ്മൾ അതിനകത്തോട്ട് അതിനെ ഇറക്കി വെക്കുക. എന്നാലേ നല്ല കറക്റ്റ് ആയിട്ട് സീറ്റിംഗ് ആവത്തുള്ളൂ കേട്ടോ. അതുകൊണ്ട് നമ്മൾ ചെറിയൊരു കുഴി എടുത്ത്, ആ ഓക്കെ, പോരെ പോരാ, ഇച്ചിരി കൂടെ, ഇച്ചിരി കൂടെ, ചെറിയ ഇച്ചിരി കൂടെ ലേശം. ആ ആ അടിപൊളി. അതിനകത്തോട്ട് നമുക്ക് ഇതിനെ ഇറക്കി വെക്കാനുള്ളതാ കേട്ടോ. അതെ. ഓ ഹലോ, എന്തൊക്കെയുണ്ട് പിന്നെ? സുഖാ? അടുത്തതാണ് വീണ്ടും മൂന്നാമത്തെ ചെടി, മൂന്നാമത്തത്. രണ്ട് 10 മിനിറ്റ്, വെറും 10 മിനിറ്റ് കൊണ്ട് അടുത്ത മൂന്നാമത്തെ ചെടി ഇറക്കാൻ പോവാ കേട്ടോ. നല്ല അടിപൊളി ഈന്തപ്പന, മൂന്നാമത്തെ ഈന്തപ്പന ഒടി.
ആ, നല്ല അടിപൊളി ഈന്തപ്പന കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഈന്തപ്പനയാണ്. കണ്ടില്ലേ അതിന്റെ സൈസ്? ഇതാ പച്ച ലീഫ്, നല്ല അടിപൊളി പച്ച ലീഫ്. പക്ഷെ വലിയ കവറും 700-700 കിലോ വെയിറ്റ്. അത് പ്രത്യേകം എടുത്ത് പറയേണ്ട ഒന്ന് തന്നെയാണ്. ഒരുത്തതോ വണ്ടിയുടെ മേളിൽ ഇരിക്കുക, ഇറങ്ങുന്നേ ഇല്ല അത് കണ്ടപ്പോഴത്തേക്ക്. ഇനി അതിനെ പതുക്കെ പൊക്കിയെടുത്ത് നമുക്ക് ഈ കുഴിയിലോട്ട് ഇറക്കാം. അടിപൊളി. ആഹാ, അടിപൊളി. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. ആണ്ടേ, പൊക്കി ഏറി നിർത്തിയുള്ള പരിപാടി, ഏറി നിർത്തിയുള്ള പരിപാടി. ആണ്ട് ഈന്തപ്പന, അടുത്ത ഈന്തപ്പന ദാ ഇറക്കുന്നത് കാണാം. കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഇതാണ്ടേ അടുത്ത ഈന്തപ്പന. അടിപൊളി അല്ലേ? നേരെ പിടിച്ച് നിർത്തിക്കോ, നേരെ പിടിച്ച് നോക്കിക്കോണേ. ആ, ഓക്കെ. ആണ്ടേ അടുത്ത ഈന്തപ്പന സെറ്റ് ചെയ്യുന്നത്, വെക്കുന്നത്. അതെ, ശരി, കൂടെ അങ്ങോട്ടൊന്ന് നൂന്നാ നന്നായിരിക്കും. പതുക്കെ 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 പതുക്കെ. ആ, വെരി ഗുഡ്. നോക്കി എങ്ങനെയുണ്ട്? Okay, deal. ഓ, അതിന്റെ മേളിൽ കിടന്ന സഖാവ് ഭയങ്കര പണിയാണല്ലോ. ഏയ്. ആ, അതെ, നല്ല ഈന്തപ്പന സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ അത് അഴിച്ചു വിട്ടിട്ട് സ്വല്പം മണ്ണിടുന്നു. അതായത് 2 മിനിറ്റ് കൊണ്ട്, വെറും 2 മിനിറ്റ് കൊണ്ട് ഈന്തപ്പന ഇറക്കുന്ന കണ്ടിട്ടുണ്ടോ? വെറും 2 മിനിറ്റ് കൊണ്ട് ഈന്തപ്പന ഇറക്കി വണ്ടിയിൽ നിന്ന് അൺലോഡ് ചെയ്ത് ഒരു വീഡിയോ എടുക്കുന്ന സമയം കൊണ്ട്, നമ്മളൊരു ചെറിയ വീഡിയോ എടുക്കുന്ന സമയം കൊണ്ട് നല്ല പ്രൊഫഷണലി ഒരു ഈന്തപ്പന ഫിക്സ് ചെയ്യുന്നതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടിപൊളിയല്ലേ? ദാ നോക്ക്, ഈന്തപ്പനയാണ് സെറ്റ് ചെയ്യുന്നത്. നോക്കാം, കാണാം. ഈന്തപ്പന, അടുത്ത ഈന്തപ്പന, മൂന്നാമത്തെ ഈന്തപ്പന.